കുറച്ച് ദിവസം മുന്നേ KSRTC ബസ്സിൽ വെച്ചുണ്ടായ ഒരു ഇൻസിഡൻ്റാണ്. ഞാൻ സർവ്വ വസ്ത്രവിഭൂഷിതയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കുറച്ച് നാൾ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് ഹൈഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആളെ കിട്ടിയോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അയ്യോ പാവം അങ്ങനെ വിചാരിക്കും. അപ്പൊ അത് തന്നെ എൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴേ.
ഒരു 3 ആഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എക്സ്ക്ലൂസീവ് തന്നെ യൂട്യൂബിൽ നമ്മളാണ് അത് ഇടുകയും ചെയ്തത്. ഒരു പെൺകുട്ടിക്ക് ബസ്സിലുണ്ടായ അനുഭവം. ആ സമയത്ത് ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ചില പുതിയതായിട്ട് ഉള്ള കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഒന്നും കൂടെ വെച്ച് തരാം ഞാൻ. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. ഇപ്പം അതിൻ്റെ ഒരു പുതിയൊരു അപ്ഡേറ്റ് ആ കൊച്ചു 2 ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി അയച്ചും തന്നതാണ്. ഓക്കെ, നമ്മുടെ കുറച്ച് തിരക്കും കാര്യങ്ങളുമായിട്ട് നമ്മൾ പോയുണ്ട്, അത് ഇതായിട്ടില്ല. അത് മാത്രമല്ല, അത് സെക്കൻഡ് ഒരു വീഡിയോ ആണ് ഇട്ടത്. തേർഡും ഫോർത്തും ഒക്കെ കിടപ്പുണ്ട്. ഓക്കെ, അതും കൂടെ വന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതി. ഓക്കെ, എന്തായാലും അതിനിയും അപ്ലോഡ് ചെയ്യാനായിട്ടൊരു കുറച്ച് ദിവസം കൂടെ എടുക്കും. എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ. എന്തായാലും ഞാൻ ഈ അന്നത്തെ സംഭവത്തിൻ്റെ വീഡിയോ ഒന്നും കൂടെ ഒന്ന് വെച്ച് തരാം.
എന്തുവാ എന്തുവാ എന്തുവാ? ഇവിടെ കൈ ഇരിക്കത്തുള്ളൂ. ഇത്രയും സ്ഥലമുണ്ട് നീങ്ങിക്കാൻ. ഇത്രയും സ്ഥലം നീങ്ങിക്കാണ്ട് ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഇയാൾക്ക് എന്തുവായിരുന്നു? ബാഗ് കയ്യിലായിരിക്കുന്നേ, ബാഗിന്റെ ഇടയിൽ പിടിക്കുന്നു, അടുത്തൊക്കെ വിരൽ കൊണ്ട് നീക്കുന്നു. എന്തോ നമ്മൾ പൊട്ടന്മാരാ ഇവിടെ ഇരിക്കുന്നവര്. ഇത് ഒരിക്കലല്ല, ഞാൻ ഒരിക്കൽ ഇയാളെ നോക്കിയതാ. ആ ഇറങ്ങി, അയ്യോ ശ്രദ്ധിച്ചില്ല. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഇയാൾ ആരെയാ പൊട്ടം കളിപ്പിക്കുന്നേ? ഇത്രയും സ്ഥലം ബാഗിന്റെ ഇത്രയും ഉണ്ടായിട്ട് ഇവിടെ കൈവച്ച് നിങ്ങളിങ്ങനെ തൊട്ടിട്ട് ആരും എന്താ പൊട്ടന്മാരെന്നാ വിചാരം? ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കാനില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ? ആ അല്ല, അയ്യോ എന്റെ ഉണ്ട് വീഡിയോ.
ഈ വീഡിയോ ഒരു 7-8 ലക്ഷം ആൾക്കാരോളം കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയപ്പോൾ ഇദ്ദേഹം തന്നെ ഈ കൊച്ചിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ തന്നെയാണ്, എന്നോട് ക്ഷമിക്കണം, ഒരു അബദ്ധം പറ്റിയതാന്നുള്ള രീതി ഇയാൾ മെസ്സേജും കാര്യങ്ങളും അയച്ചപ്പോൾ കൊച്ചു പറഞ്ഞ് നിങ്ങളാണെന്ന് എന്ത് വിശ്വാസം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇവൻ ഫോട്ടോസൊക്കെ ഇട്ട് കൊടുത്തു. ഇവൻ ഫോട്ടോസ് ഇട്ട് കൊടുത്തപ്പോൾ പറഞ്ഞ് നമ്പർ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്പർ അയച്ചു കൊടുത്തപ്പം ഇത് വിളിച്ചപ്പോൾ ഇയാൾ വീട്ടിൽ ആൾക്കാരുണ്ട് പിന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കട്ട് ചെയ്യുവാൻ കണ്ട ചെയ്തു. കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴാണ് പിറ്റേ ദിവസം വിളിച്ചപ്പോഴാണ് പറഞ്ഞത് നേരിട്ട് കാണണം. അപ്പോൾ ഇവർ ഫാമിലി ആയിട്ട് തന്നെ വൈഫായിട്ട് വരണമെന്ന് പറഞ്ഞു. വൈഫായിട്ട് വരണമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഈ കൊച്ചും കൊച്ചിൻ്റെ കസിനും ഒക്കെ കൂടാണ്, അമ്മയും ഒക്കെ കൂടാണ് അവരെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത്. അപ്പോഴാണ് അറിയുന്നത് ഇവനൊരു പെൺകൊച്ചുള്ള കാര്യം. ഒരു പെൺകൊച്ചിൻ്റെ അച്ഛനാണ് ഈ കാട്ടിക്കൂട്ടിയതൊക്കെ. പിന്നെ അത് മാത്രമല്ല, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും കൂടാണ്.
ഒന്ന് ആലോചിച്ച് നോക്കി, എല്ലാം ഒപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും, ഞാനും എൻ്റെ കുടുംബം, ഇത് നാണമില്ലടോ എനിക്കിത് പറയാൻ, എനിക്ക് പറയാൻ പറ്റൂ. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെക്കൻഡ് വീഡിയോ കൊച്ചു 2 ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പോയി കണ്ട കാര്യങ്ങളും അതിൻ്റെ കുറച്ച് എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ അവൾ തരുന്നുണ്ട്. അതിൻ്റെ സെക്കൻഡ് പാർട്ട് മാത്രമാണ് ഇപ്പോൾ ഇറക്കി. ഇനി തേർഡും ഫോർത്തും ഒക്കെ കിടപ്പുണ്ട്. കാരണം അറിയാലോ, ഇൻസ്റ്റയിലൊക്കെ ഇടുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഈ വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഞാൻ അതിൻ്റെ ഒരു ഇത് വെച്ച് തരാം.
കുറച്ച് നാൾ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് ഹൈഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആളെ കിട്ടിയോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബസ്സിൽ ആളെ കിട്ടി. പുള്ളി ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണ്. 12 വയസ്സുള്ള ഒരു പെൺകൊച്ചിൻ്റെ അച്ഛനാണ്. വൈഫുണ്ട്, ഒരു അച്ഛൻ അമ്മ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പുള്ളി എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് അങ്ങനെ വിടാൻ പറ്റില്ല. അങ്ങനെ എനിക്ക് ആളെ കിട്ടി. പിന്നെ ഞാൻ വീട്ടിലെ ചേച്ചീനെ കാണാൻ പോയപ്പോൾ ഒരു മോളുണ്ട് എന്നുള്ളതും ആ കാര്യമൊക്കെ അറിഞ്ഞപ്പം ആ കുഞ്ഞിനെ ഓർത്തിട്ടാണ് വീഡിയോ ഞാൻ ഹൈഡ് ചെയ്തത്. കാര്യം അത് അറിയാനുള്ളൊരു പ്രായമായി വരുന്നതേ ഉള്ളൂ. എൻ്റെ പേജിൽ കിടന്നു കഴിഞ്ഞാൽ അത് കുറച്ചൊന്ന് കൂടെ കുറച്ചുകൂടെ
12 വയസ്സുള്ള കുഞ്ഞിൻ്റെ അച്ഛനാണ്. ആ കുഞ്ഞിനെ ഓർത്തിട്ടാണ് അനഹ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്, ഹൈഡ് ചെയ്ത് വെച്ചത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ ഒന്ന് ആലോചിക്കണോടാ. ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുമ്പോഴൊക്കെ ആലോചിക്കണം, വീട്ടിലും മക്കളുള്ള കാര്യങ്ങളൊക്കെ. നാളെ അവർക്കായി അവസ്ഥ വരുന്നെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കി. അന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞായിരുന്നു, ഇവനൊരു പെൺകൊച്ചായിരുന്നെങ്കിലോ, ഇവനൊരു പെൺകൊച്ചായിരുന്നെങ്കിൽ അതിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാൻ ചർച്ച ചെയ്തൊരു 3 മാസം മൂന്നാഴ്ച മുമ്പ് ഈ കാര്യങ്ങളൊക്കെ. എന്നാലും ഈ കുട്ടി പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
വൈറലാവും, പേജ് കുറച്ച് റീച്ച് ആവും എന്നല്ലാതെ എനിക്ക് ആളെ കിട്ടിക്കഴിഞ്ഞു. എനിക്ക് എന്താണോ വേണ്ടത് അത് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ആ മോളെ ഓർത്തിട്ടും പിന്നെ ആ ചേച്ചീനെ ഓർത്തിട്ടുമാണ് ചേച്ചിയുമായിട്ട് ഞാൻ സംസാരിച്ചു, ഡയറക്റ്റ് സംസാരിച്ചു. അപ്പോൾ ചേച്ചി ഒരു പേഷ്യൻ്റ് ആണ്.
വൈഫ് ഒരു പേഷ്യൻ്റ് ആണ്. അതിന് എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. ആ കുട്ടി അതുകൊണ്ടൊക്കെയാണ് കൂടുതലും ഈ ക്ഷമിച്ച് നിൽക്കുന്നത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴും അവർ വിട്ട് വട്ടം അവിടെ ചെല്ല്, ഇന്നടുത്ത് സംഭവമാണെങ്കിൽ ഇവിടെ ചെല്ല്, അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ആ കൊച്ചു ചെയ്യും എന്തായാലും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ചില അവന്മാരുടെ ഒരു വിചാരമുണ്ട്, ഈ പൊക്കിളിൻ്റെ താഴെ മുട്ടിൻ്റെ മേളിലൊരു സംഭവമുണ്ട്, അത് പോയി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് വലിയ ഇതൊന്നുമില്ല, കുറച്ച് നാളെ ഇങ്ങനെ ഉപയോഗിച്ച് കളയാം, എന്നിട്ട് അടുത്തതിനെ പിടിക്കാം എന്നുള്ള രീതിയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക് നീയൊക്കെ. 12 വയസ്സ് ഉള്ളൊരു മോളെ അച്ഛനാണ്. ഇവക്കെത്ര വയസ്സുണ്ട്? ആ കൊച്ചിനെക്കാളൊരു എന്താ പറയണ്ട, ഒരു 8 വയസ്സ് കൂടുതൽ, ഒരു 20-21 വയസ്സേ ഉള്ളൂ ഈ കുട്ടിക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഒന്ന് ആലോചിച്ച് നോക്കണം ഇതൊക്കെ. ഇതൊന്നും ചെയ്യാതെ അന്നേരത്തെ സുഖത്തിന് വേണ്ടി അപ്പോൾ ഇവൻ എന്തൊക്കെയായിരിക്കും കാട്ടിക്കൂട്ടിയിട്ടെന്ന് ആർക്കറിയാം. എന്തായാലും ആ വൈഫ് സംസാരിക്കുന്ന അവള് എടുത്തിട്ടുണ്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട്, അത് ഞാനൊന്ന് പ്ലേ ചെയ്ത് തരാം.
പണ്ട് ഞാൻ സ്കൂളിൽ പോകുമ്പോഴും ഇതുപോലെ പുറത്തൊക്കെ അടിയൊക്കെ നടക്കുമ്പോഴേ നമ്മളിങ്ങനെ അയ്യോ അയാളെ വീട്ടിലെ ഭാര്യയ്ക്കും മക്കൾക്കും അത് വേദനയാവൂലേ എന്ന് ഞാൻ പലപ്പോഴും അങ്ങനെ ഞാൻ അയ്യോ പാവം അങ്ങനെ വിചാരിക്കും. അപ്പം അത് തന്നെ എൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴേ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്നോട് ക്ഷമിക്കാൻ.
ഇല്ല, ക്ഷമിക്കേണ്ടത്?
പക്ഷെ എന്തായാലും എനിക്ക് അവരെ അറിയിക്കാൻ പറ്റി. കാര്യം നാളെ ഒരു സമയത്ത് ആ കുഞ്ഞിനെ ഏതെങ്കിലും ആ മോളെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോളെയോ ഇയാളുടെ അടുത്ത് നിർത്തിയിട്ട് പോകുമ്പോൾ എത്രത്തോളം സേഫ് അല്ല എന്നുള്ളത് അവർക്കറിയത്തില്ല. അവർക്ക് ഇയാളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു ക്യാരക്ടർ ഉള്ളത് അവർക്കറിയില്ല. പക്ഷെ അതെനിക്ക് അറിയിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ ചേച്ചി പറഞ്ഞു മോളോട് ചോദിക്കാം, ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് മോളോട് ചോദിച്ചു നോക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സൂക്ഷിക്കാം എന്നുള്ളത്. പിന്നെ ആ ചേച്ചീന്റെ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്. അങ്ങനെ ഒരു ബോൾഡായിട്ടുള്ളൊരു ചേച്ചിയല്ല, വയ്യാത്ത ചേച്ചി. ഇങ്ങനെ ഞാൻ ചെന്നപ്പോഴൊക്കെ കൈ വിറയ്ക്കുന്നുണ്ട്, ചേച്ചിയുടെ ദേഹമൊക്കെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാണ്. ചേച്ചി അത്രയ്ക്ക് ഹെൽത്തായിട്ട് ഓക്കെ അല്ലാത്തൊരു ചേച്ചിയാണ്. ജോലി സ്ഥലത്ത് പുള്ളി ഗവൺമെന്റ് എംപ്ലോയി ആണ്. അപ്പൊ അവിടെ ജോലി സ്ഥലത്ത് നമ്മളിത് അറിയിച്ചിട്ടുണ്ട്.
മതി, ഇതിൽ കൂടുതലൊരു പണി അവൻ്റെ ജീവിതത്തിൽ അവന് കിട്ടാനില്ല സത്യം പറഞ്ഞാൽ. ആ എന്താ പറയണ്ട, ആ ചേച്ചിയാണ് അവളോട് സോറി പറഞ്ഞത്. അപ്പോൾ ചേച്ചി എന്തിനാ സോറി പറയുന്നതെന്ന് അവളെടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അവരൊന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ടും അയാളുടെ കൂടെ നിൽക്കണമെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കട, ഇവരെയൊക്കെ നീ പൂവിട്ട് പൂജിക്കണ്ടേ? എന്നിട്ട് എന്തിനാ നീ മറ്റുള്ളവരുടെ അടുത്തൊക്കെ പോകുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് എന്തോ എനിക്കിത് പറയണമെന്ന് തോന്നി ഈ കാര്യങ്ങൾ. പക്ഷെ ഇവള് അനഘ ഉണ്ടല്ലോ, അത് പക്കായിട്ട് അത് ഹാൻഡിൽ ചെയ്ത്. അങ്ങനെ വേണ്ടത് സത്യം പറഞ്ഞ പെൺകുട്ടികൾ സത്യം പറഞ്ഞാലോ. പിന്നെ എന്താ പറയുക, കേസുമായിട്ട് പോകുമ്പോഴാണെങ്കിൽ പോലും ഇപ്പം എന്താ പറയണ്ടേ, ഫിനാൻഷ്യലിയും അവിടെ ഇവിടെ ബുദ്ധിമുട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയൊക്കെ വേണം. പിന്നെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ഇവള് സ്ട്രോങ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ ഒരു പ്രായത്തിലാണെങ്കിലും എന്താ പറയണ്ടേ, നമുക്കാണെങ്കിൽ പോലും ചിലപ്പോൾ ഒരു ഇൻസ്പിറേഷനാണ് സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ ഈ കുട്ടിയോട് സംസാരിക്കുന്നതുകൊണ്ട് എന്താ പറയണ്ടേ, കാര്യങ്ങൾ പറയുന്നതിൻ്റെ രീതിയും അതിൻ്റെ പക്വതയും പിന്നെ എന്താ പറയണ്ടേ, ഒരു കാര്യത്തിന് വേണ്ടി സ്റ്റേഷനിൽ പോയ ഓരോ കാര്യങ്ങളും എന്നോട് അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. അപ്പം തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുള്ളതാണ്. പക്ഷെ എന്താ പറയണ്ടേ, ഒരു പ്രശ്നത്തിന് ഇറങ്ങി തിരിച്ച് കഴിയുമ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ രീതികൾ, ഇവനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മാന്യനാ ഇവൻ, അവിടെ എല്ലാം മാന്യനും നല്ലവനായ ഉണ്ണിയാണ്. പോലീസുകാർ വരെ പറഞ്ഞേക്കുന്ന അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പം മോശമായിട്ട് ഒരിതും വരുന്നില്ല. പറഞ്ഞു മനസ്സിലായോ? അതെ, കഴിഞ്ഞ വീഡിയോക്കകത്ത് നമ്മൾ പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു ചെറുക്കന എന്താ പറയണ്ട, അല്ലെങ്കിൽ ഒരു സിഗരറ്റോ അല്ലെങ്കിൽ ഒരു സാധനം എന്തെങ്കിലും വെക്കുവാണെങ്കിൽ അവൻ മോശക്കാരൻ, അവൻ ഇങ്ങനത്തവനാണ്, അല്ലെങ്കിൽ പോട്ടെ മുടി നീട്ടി വളർത്തി ഇങ്ങനെ യോയോ കാണിച്ചെടുക്കുന്ന ഈ യൂത്ത് പിള്ളേർ എന്താ പറയണ്ടേ, കള്ളിനും കഞ്ചാവിനും അതിനൊക്കെ അടിമയാണ്. പിന്നെന്താ ബാഗിയ ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ അത് കുഴപ്പം, പിന്നെന്താ കാതി കമ്മലിട്ട അവൻ മറ്റേതാണ്, അതാണ്, ഇങ്ങനെ പറയുന്ന കുറേ ടീംസ് കണ്ടല്ലോ. എക്സിക്യൂട്ടീവ് ലുക്കില എന്താ പറയണ്ട, ബാഗും തൂക്കിയിട്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ നല്ലവനായ ഉണ്ണി കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളൊക്കെ കണ്ടില്ലേ. ഒരു കാര്യം പറയാം, ഒരാളെ കണ്ടിട്ട് ഒരിക്കലും ജഡ്ജ് ചെയ്യാനൊന്നും പോവല്ലേ, അത് ഏറ്റവും വലിയൊരു മണ്ടത്തരം. അടുത്തറിയുക, എന്താ പറയണ്ടേ, പഴകുക, മനസ്സിലാക്കുക ഓരോരുത്തരുടെ രീതികളൊക്കെ, അതായിരിക്കും വേണ്ടത്. ഇതിനോടൊന്നും എനിക്ക് വലിയ ഒട്ടും യോജിപ്പൊന്നുമില്ല. ഇപ്പം കണ്ടല്ലോ മാന്യന്മാരുടെ രീതിയിലാണ്. അതുകൊണ്ട് ആരെയും നമ്മൾ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയൊന്നും ആയിട്ടില്ല. അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് എന്തെങ്കിലും പറയുന്നെങ്കിൽ പറയാൻ നോക്കുക.
എന്തായാലും ഈ കുട്ടിക്ക് നമ്മളൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ട ഒരു കാര്യം തന്നെ. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ആ കൊച്ച് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഈ നമ്മുടെ സ്റ്റേഷന് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതും കറക്റ്റായിട്ട് പറയാം. അപ്പം ആ അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം, അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ഉടനെ. Okay, love you.